അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഞാനൊരു വീഡിയോ കണ്ടു, hanik എന്നു പേരുള്ള ഒരു കൗമാരക്കാരൻ്റെ വീഡിയോ. wayanad ദുരന്തത്തിൽ അത്ഭുതകരമായി രക്ഷപ്പെട്ട ഒരു ജീവിതം. ആ hanik അവൻ്റെ ജീവിതം പറയുമ്പോൾ, പടച്ച റബ്ബേ, അള്ളാഹു ഒരാളെ രക്ഷിക്കാൻ തീരുമാനിച്ചാൽ അത് എത്ര വലിയ പ്രതികൂല സാഹചര്യങ്ങളുണ്ടെങ്കിലും രക്ഷിക്കുമെന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്ന ഒരു ജീവിതാനുഭവം. കണ്ണ് നിറഞ്ഞിട്ടല്ലാതെ ഈ ഹാനിക്കിൻ്റെ ഈ ജീവിതാനുഭവങ്ങൾ നമുക്ക് കാണാനാവില്ല.
രാത്രി ഞങ്ങൾ സന്തോഷത്തോടെ കളിച്ചും ചിരിച്ചും രാത്രി ഞങ്ങളിങ്ങനെ ഓ സന്തോഷത്തോടെ ഇങ്ങനെ കളിക്കുന്ന ആ ഒരു കളി, എന്താ പറയുക, ഞങ്ങൾ കളിക്കുന്നത് ഞാൻ ഇപ്പം മീഡിയക്കാരനായിട്ടും എൻ്റെ അനിയത്തി രക്ഷാപ്രവർത്തകയായിട്ടും അവിടെയുള്ള ടോർച്ചുകളും ടോർച്ചുകളും അതേപോലെ ഫോണുകളൊക്കെ ഇങ്ങനെ മരിപ്പായിട്ടൊക്കെ ആയിട്ടാണ് കളിക്കുന്നത്. ആംബുലൻസ് വരുന്നു കൊണ്ടുപോകുന്നു. പക്ഷേ ഇതൊക്കെ ദൈവത്തിൻ്റെ ഒരു അറിയിപ്പായിരിക്കും, നമുക്കിത് മനസ്സിലാവുന്നില്ലല്ലോ. അങ്ങനെ ഇങ്ങനെ കളിച്ചു. എന്നിട്ട് ഞങ്ങൾ കളിച്ചു. ഞങ്ങൾ ഒരു എട്ടരയ്ക്ക് ഉമ്മച്ചി ചോറുണ്ടാക്കി. അങ്ങനെ എട്ടരയ്ക്ക് ഉമ്മച്ചി ചോറുണ്ടാക്കി. ഞങ്ങൾ സ്വാഭാവികമായിട്ട് പത്ത് മണിക്കൊക്കെ ഫുഡ് കഴിക്കുക. എട്ടരയ്ക്ക് ഞങ്ങൾ ഉമ്മച്ചി ഫുഡൊക്കെ ഉണ്ടാക്കി. അപ്പം ഞാൻ പോയി ചോദിച്ചു ഉമ്മച്ചിനോട്, എന്താ ഉമ്മച്ചി ഇന്ന് ഇപ്പം ഇത്ര നേരത്തെ ഫുഡ് കഴിക്കുന്നതെന്ന്? അപ്പം ഉമ്മച്ചിനോട് എന്ത് ചോദിച്ചാലും ഉമ്മച്ചി ഇങ്ങനെ ഇതാക്കലാ. അങ്ങനെ ഉമ്മച്ചി എന്താ പറയുക, അതൊക്കെ ഭയങ്കര ഇതായിപ്പോയി. ഉമ്മച്ചി അങ്ങനെ ഉമ്മച്ചി അങ്ങനെ ഇതാക്കി. അപ്പം ഞാൻ ചോദിച്ചു, ഞാൻ ഒരു ഇതിൽ തന്നെ ഞാൻ ചോദിച്ചു, ഉമ്മച്ചി എന്താ ഉരുൾ പൊട്ടി പോകുമ്പോ എല്ലാവർക്കും ഒപ്പം പോവാനാണോന്ന്. അപ്പം ഉമ്മച്ചി പറയുന്ന ഉമ്മച്ചി പറയുന്നൊരു വാക്കുണ്ട്, പോവാണെങ്കിൽ എല്ലാവർക്കും ഒപ്പം പോവാലോ, അതല്ലേ കുറച്ചും കൂടി ഇത്. അങ്ങനെ ഞങ്ങള് ഫുഡൊക്കെ കഴിച്ച് അന്ന് എട്ടരക്ക് ഫുഡൊക്കെ കഴിച്ച് അപ്പം തന്നെ കഴിച്ച് പിന്നെ പതിനൊന്ന് മണി വരെ എന്താ പറയാ ഫുഡ് കഴിച്ച് അവിടെ തന്നെ ഇരുന്ന് സന്തോഷത്തോടെ ബാക്കിയുള്ളവരൊക്കെ ബിസിനസ് കാര്യങ്ങളും ചർച്ചയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ബാക്കി കുറച്ച് ആൾക്കാർ വാർത്ത, ഏകദേശം എല്ലാവരും ഫുഡ് കഴിച്ച് അവിടെ തന്നെ കുറേ നേരം ടൈം സ്പെൻഡ് ചെയ്തിട്ട് ഞങ്ങളിങ്ങനെ വർത്താനമൊക്കെ ഇങ്ങനെ പറയാ. എൻ്റെ ആ ചെറിയ അനിയത്തിനോട് ഞാൻ ഇങ്ങനെ തെറ്റിക്കായിരുന്നു. അപ്പൊ അനിയത്തിനോട് ഇങ്ങനെ പറയുന്നുണ്ട്, കാക്ക ഒന്നുമുണ്ട് കാക്ക, ഒന്നുമുണ്ട് കാക്ക. പക്ഷെ ഞാൻ വെറുതെ ആക്ടിങ് ആണ്. പക്ഷെ അനിയത്തി ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ ഞാൻ വിചാരിച്ച് രാവിലെ നീച്ചിട്ട് മുണ്ടാന്നൊക്കെ ഞാൻ വിചാരിച്ച്. അങ്ങനെ ഞങ്ങള് ഫുഡൊക്കെ കഴിച്ച് ഹാ ആ ടൈമൊക്കെ ഹാപ്പിയായി ഞങ്ങള് കടന്നുറങ്ങി. കടന്നുറങ്ങുമ്പോ ഒന്നും മഴയില്ല. അപ്പൊ പകല് നല്ല മഴയുണ്ട്. അപ്പൊ കടന്നുറങ്ങുമ്പോ മഴയില്ല, ആ ടൈമിന് മഴയില്ല. ഞങ്ങള് കടന്ന് അല്ലെങ്കിൽ ഞങ്ങൾ ഞാൻ പെട്ടെന്ന് അറിയും. ഞങ്ങള് വീട് പറയുമ്പോ ഒരു കടന്റെ മേലെയാണ് വീട് നിൽക്കുന്നത്. അപ്പോ ഇതിന്റെ താഴെ ആസ്പെറ്റോന്റെ ഷീറ്റ് ഉണ്ട്. അപ്പൊ ഈ ഷീറ്റിലേക്ക് ശബ്ദം, ആ ശബ്ദം എനിക്ക് പെട്ടെന്ന് മനസ്സിലാക്കാം. ഞാൻ എപ്പോഴും നല്ല മഴ പെയ്യുമ്പോ നീക്കുന്നതാ. ഇങ്ങനെ എന്താ പറയാ, ഒരു മഴയില്ല ഒന്നുമില്ല, പെട്ടെന്നൊരു കുലുക്കം വന്ന് പെട്ടെന്നൊരു കുലുക്കം വന്നപ്പോൾ ഞാൻ ഞാൻ പെട്ടെന്ന് ഉറക്കത്തിൽ നിന്ന് ഞാൻ അങ്ങനെ നീച്ചു. അപ്പം ഞാൻ അങ്ങനെ ചുമരിലേക്കൊക്കെ നോക്കുമ്പോൾ കാണുന്നത് ചുമരൊക്കെ ഇങ്ങനെ വിള്ളുക, ചുമരൊക്കെ വിള്ളുക. എന്നിട്ട് ഞാൻ ഉമ്മാനെ ഇങ്ങനെ വിളിക്കുക, ഉമ്മച്ചി വിളിക്കുക. അപ്പോഴത്തേനും ചുമരൊക്കെ വന്ന് ഉമ്മച്ചിയും ഉപ്പച്ചിയും അനിയനും നിലത്താണ് കിടക്കുന്നത്. ഞാനും എൻ്റെ വല്യമ്മയും ഒപ്പം കിടന്നു. വല്യപ്പയും വല്യമ്മയും അപ്പുറത്തെ ഒരു റൂം വലിയ റൂമാണ്. ഉമ്മച്ചിയും ഇപ്പച്ചും അനിയനും നിലത്തും, ഞങ്ങൾ ബാക്കി സൈഡിലായിട്ട് അങ്ങനെ കിടക്കുക. അപ്പോൾ അങ്ങനെ കിടന്നുറങ്ങി. അപ്പത്തേന് എനിക്ക് ഏകദേശമൊക്കെ മനസ്സിലായി. ഞാൻ ഇങ്ങനെ ഇടി ഇത് ചുമര് ബാ ബാക്കിൽ നിന്ന് ഇടിഞ്ഞ് വന്ന ടൈമിൽ ഞാൻ ബാക്കോട്ട് തെറിച്ചു പോയി. അപ്പം ഞാൻ ബാക്കോട്ട് തെറിച്ചു പോയപ്പോൾ ഞാനിങ്ങനെ ഞാൻ എനിക്ക് മനസ്സിലാ എന്താ ഇപ്പോൾ ഇവിടെ സംഭവിച്ചത് ഒന്നും അറിയില്ല. എനിക്ക് ഉരുൾപൊട്ടലാണോ ഒന്നും അറിയുന്നില്ല. ഞാനിങ്ങനെ ഞങ്ങളെ കട രണ്ട് ഇങ്ങനെ കട താഴെയും വീട് മേലെയുമാണ്. അപ്പോൾ ഞാൻ ബാക്കോട്ട് തെറിച്ചപ്പോൾ ഈ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, ഞാൻ അങ്ങനെ ആ ഗ്യാപ്പിലൂടെ ഞാൻ അങ്ങനെ അടിയിലോട്ട് ഇങ്ങനെ പോവാ. പെട്ടെന്ന് കൈ ഞാൻ പൊന്തിച്ചത്. ആ കൈ പൊന്തിച്ച ടൈമിന് ജനൽ കിട്ടി. ആ ജനലിൽ ഞാൻ പിടി ജനൽ വീടിൻ്റെ ഇങ്ങനെ ക്രോസ് ആയിട്ട് കിടക്കുക. തൊണ്ണൂറ് ഡിഗ്രി ഒരു മണ്ണുണ്ട്. ഞാൻ ഇപ്പൊ ഇപ്പൊ ഇതൊന്നും അറിയുന്നില്ല. ഞാൻ വിചാരിച്ചു ഉരുൾപൊട്ടൽ തന്നെയാണ്. അപ്പൊ തൊണ്ണൂറ് ഡിഗ്രി ഞങ്ങളെ വീടിന്റെ ബാക്കിൽ ഇങ്ങനെ ഒരു മണ്ണ് നിൽക്കുന്നുണ്ട്. അപ്പൊ ഈ രണ്ടിന്റെ സെന്ററിലാണ് ഞാൻ അങ്ങനെ കിടക്കുന്നത്. അപ്പൊ ഞാൻ ജനലിന്റെ മേലെ കിടക്കുമ്പോ ഇങ്ങനെ വെള്ളത്തിൽ നിന്ന് ഇങ്ങനെ ബബ്ലിങ് ഇങ്ങനെ പൊക്കം വരുന്നുണ്ട്. അപ്പൊ ഞാൻ പെട്ടെന്ന് ഒരു കൈ അവിടെ കണ്ടു. എനിക്ക് വലിയ ഞാൻ അപ്പൊ മനസ്സിലാക്കുന്നില്ല. ഞാൻ അങ്ങോട്ട് സൈഡിലൂടെ എൻ്റെ ബർത്തുണ്ട്, ഞാൻ ഇങ്ങനെ ഇരിക്കുന്നത്, എൻ്റെ ബർത്തുണ്ട്, എൻ്റെ മേലെ ഇങ്ങനെ ബർത്താ. ഞാൻ ആ ബർത്തിൽ ഇങ്ങനെ തൂങ്ങി പിടിച്ച് പോയിട്ട് വല്യമ്മാനെ പൊന്തിച്ച്. ആ പൊന്തിച്ച ടൈമിൽ ഉമ്മ ഉമ്മ ഇങ്ങനെ ഏകദേശം ഫുള്ള് പൊയ്ക്കുന്നു. ഉമ്മാനെ പൊന്തിച്ചിട്ടില്ലെങ്കിൽ ഉമ്മാനെ കിട്ടണമെങ്കിൽ കിണർ കുഴിക്കുന്ന പോലെ കുഴിക്കേണ്ടി വരും. എന്താ വെച്ചാൽ അത്രക്ക് താഴ്ചയുണ്ട് ആ ബാക്ക് സൈഡ്. ഇന്നെ കിട്ടിയത് ജനലിൻ്റെ ജനലിൽ ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ഇന്നെ കിട്ടിയത്. അങ്ങനെ ഞാൻ ഉമ്മാനെ പിടിച്ച് പൊന്തിച്ച് അവിടെ വെച്ച്. അപ്പോഴാണ് ഞാൻ ഇങ്ങനെ ഈ തൊണ്ണൂറ് ഡിഗ്രി മണ്ണിലെ സ്ഥലത്തോട്ട് നോക്കുമ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത് ബേക്കിന്ന് മണ്ണ് ബേക്കിന്ന് മണ്ണ് ഇടിഞ്ഞ് വന്നിട്ടുണ്ട്. ആ ടൈമിലാണ് ഞാൻ ബാക്കോട്ട് തെറിച്ച് പോയത്. അപ്പൊ ബേക്കിന്ന് മണ്ണ് ഇടിഞ്ഞ് വന്നതല്ലേ, അപ്പോൾ ചില കാലൊടിഞ്ഞിട്ടുണ്ടാവും, കൈ ഒടിഞ്ഞിട്ടുണ്ടാവും, ഏകദേശം പോണ്ടോരൊക്കെ പോയിട്ടുണ്ടാവാം. എന്താ വെച്ചാൽ ചുമരല്ലേ ബേക്കിന്ന് ഇടിഞ്ഞത്. അങ്ങനെ ബേക്കിന്ന് എനിക്ക് കുറച്ചെങ്കിലും ഇതുണ്ട്. എന്താ വെച്ചാൽ രക്ഷ ആരെങ്കിലും എന്തായാലും ഒരു അഞ്ചാറ് ആൾക്കാർ എന്തായാലും രക്ഷപ്പെടുന്നില്ലേ, ബാക്കിയുള്ളവരും എന്ത് എന്തായാലും രക്ഷപ്പെടും. പക്ഷെ ആദ്യത്തെ ആ നിലയിൽ കിട്ടൂല എന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അങ്ങനെ ഞാൻ ബേക്കിൽ ഇങ്ങനെ ഇരിക്കുക. ഞാൻ അങ്ങനെ ഇനിയിപ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ, എനിക്ക് മനസ്സിലായി റോട്ടിൽ വെളിച്ചുണ്ട്, കുഴപ്പമൊന്നുമില്ല ഞങ്ങളെ വീട്ടിൽ. അപ്പൊ ഞങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരാൾ വന്നിരുന്നു, കുട്ടിമോന് പറയുന്ന ആള് വന്നിരുന്നു. അയാൾ വന്നിട്ട് താഴ്ന്ന് ഇങ്ങനെ ടോർച്ച് ഇങ്ങനെ മേലോട്ട് ഇങ്ങനെ അടിക്കുന്നുണ്ട്.
അത്യാവശ്യം രക്ഷ ഇതിലൊക്കെ ഏർപ്പെടുന്ന ആളാ, രക്ഷപ്പെടുത്താനൊക്കെ. ഇങ്ങനെ അടിയിൽ നിന്ന് ഇങ്ങനെ ടോർച്ച് ഇങ്ങനെ മേലോട്ട് ഇങ്ങനെ അടിക്കുന്നുണ്ട്. അപ്പൊ എൻ്റെ വിശ്വാസം എന്താ വെച്ചാല് ഈ അടിയിൽ നിന്ന് ടോർച്ച് മേലോട്ട് അടിക്കുമ്പോൾ ഞാൻ വിചാരിക്കുന്നത് എൻ്റെ അടുത്തോട്ട് ഇങ്ങനെ ആള് വരികയാണെന്ന്. ടോർച്ച് ഇങ്ങനെ അടിയിൽ നിന്ന് ഇങ്ങനെ മേലോട്ട് അടിക്കുമ്പോൾ ഞാൻ വിചാരിക്കും എൻ്റെ അടുത്തോട്ട് ആള് വരികയാണ്. ആ ധൈര്യത്തിൽ ഞാൻ കുറേ അങ്ങനെ ഇരുന്ന് സന്തോഷത്തോടെ ഇരുന്ന് അങ്ങനെ വിഷമമുണ്ട് സന്തോഷമുണ്ട്, പക്ഷെ എനിക്ക് സമാധാനമുണ്ട്. എന്താ വെച്ചാൽ ഓൽക്ക് എന്തായാലും അധികം ഒന്നും സംഭവിച്ചിട്ടുണ്ടാവില്ല, അങ്ങനെ ഒരു സമാധാനമുണ്ട്. അങ്ങനെ ഞാനിങ്ങനെ ബേക്കിൽ ഇരുന്നിട്ട് ഞാൻ അങ്ങനെ തണുത്തിരിക്കുക, ഞാൻ അങ്ങനെ തണുത്തിരിക്കുക. വല്യമ്മാനോട് ഞാൻ ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുക. എന്താ വെച്ചാൽ വല്യമ്മക്ക് എന്താ സംഭവിക്കുക, എമ്മ ജീവനുണ്ടോന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പൊ ഉമ്മ എന്താ ഉമ്മ ഉമ്മ പറയുന്നുണ്ട് കുഴപ്പമൊന്നുമില്ല, ഞാൻ അങ്ങനെ പിടിച്ചു നിന്നോളാം, ഈ അവിടെ ഇരുന്നോ. ഞാനപ്പൊ സേഫായിട്ട് ഇരിക്കുന്നുണ്ട്. വല്യമ്മാനെ അങ്ങനെ പൊന്തിച്ചിട്ട് വല്യമ്മ ഒരു കമ്പിമേലെ പിടിച്ചിരിക്കുന്നത്. ഇപ്പൊ ഒരു ഫ്ലാറ്റിന്റെ മേലെ ഒരു കമ്പി ഉണ്ടാവില്ലേ, ആ കമ്പിമ്മ പിടിച്ചിരിക്കുന്ന ആളവസ്ഥ എന്താ, ബാക്കി ഫുള്ള് തൂങ്ങി നിൽക്കുക, അതേപോലെ വല്യമ്മ നിൽക്കുന്നത് ഇങ്ങനെ തൊട്ടാ വീഴുന്ന വല്യമ്മേ. അങ്ങനെ വല്യമ്മ അങ്ങനെ പിടിച്ചു നിൽക്കുക. ഞാന് എന്താ പറയാ, ഞാന് അവിടെ ഇരിക്കുന്നുണ്ട്. പെട്ടെന്ന് ഈ കല്ലുകൾ കല്ല് എന്താ കൂട്ടിയിടിക്കുന്ന സൗണ്ട് ഞാൻ കേട്ട്. അപ്പൊ കേട്ടപ്പോ ഫുള്ള് ഫസ്റ്റത്തെ ഉരുള് പൊട്ടുന്നുണ്ട്. അപ്പൊ ഞാൻ അത് കാണുക, നേരിട്ട് കാണുകയാണ്. അങ്ങനെ ഒരു പത്ത് മിനിറ്റോളം അങ്ങനെ ബേക്ക് ഇടിഞ്ഞിട്ട് അവിടെ ഇങ്ങനെ നിന്നിട്ട് ഫുള്ള് എന്താണ് ഇങ്ങനെ ആ പ്രദേശത്തേക്ക് നോക്കുമ്പോ കുറച്ച് ക്ലിയർ വന്ന് കണ്ണിന്. എനിക്ക് മനസ്സിലായി ഇവിടെ ഇതാണ് അതാണ്, വെളിച്ചമുണ്ട്. അപ്പൊ ഞാൻ അങ്ങനെ മലയിലേക്ക് നോക്കുമ്പോ എന്താ കാണുന്നത് വെച്ചാ ഇങ്ങനെ ചുരത്തിലൂടെ ഇങ്ങനെ കടലിറങ്ങി വരില്ലേ, അതേപോലെ മണ്ണും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ വരിക. ഇങ്ങനെ മണ്ണും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ വന്നിട്ട് നമ്മളെ കടന്റെ ഉൾ ഞാൻ കാണുന്നുണ്ട് കടന്റെ അവിടോട്ട് ഇങ്ങനെ വന്നിങ്ങനെ നിറയ്യ. ഞാൻ ബേക്കത്തെ ബേക്കത്തെ സ്ഥലത്ത് നിന്നാ കാണുന്നേ, ഇങ്ങനെ നിറയ്യ. അപ്പൊ നിറയുമ്പോ ഉള്ളിലേക്ക് വെള്ളം ഇങ്ങനെ കേറിയിട്ട് ഓരോ ശബ്ദം ഞാൻ കേൾക്കുന്നുണ്ട്. അപ്പോഴെനിക്ക് സമാധാനം ഉണ്ട്. എന്താ വെച്ചാ ചെറിയ ഉരുൾപൊട്ടലാ ഫസ്റ്റത്തെ, പക്ഷെ റോട്ടിലൂടെ വന്നിക്കണ് പലരുടെ വീട് അപ്പൊ തന്നെ പോയിക്കുന്നു. പക്ഷെ ചെറിയ ഉരുൾപൊട്ടലാണ്, വലിയ ഒരു ഓരെന്തായാലും രക്ഷപ്പെടും, പക്ഷെ ഓരോ ഇത്രയൊക്കെ വെള്ളമായി ഉണ്ടാവും, ഓര് രക്ഷപ്പെടും വിചാരിച്ചു. ഉള്ളിലൂടെ അല്ല സ്റ്റെയർ, സ്റ്റെയർ പുറത്തു കൂടെ, അല്ലെങ്കിൽ ഓർക്ക് ചാടി ആ തൊണ്ണൂറ് ഡിഗ്രിയിൽ ആ ഭാഗത്ത് ഇവിടുന്ന് ചാടി അങ്ങോട്ട് രക്ഷപ്പെടാം. ക്രിസ്ത്യൻ പള്ളിയാണ് മേലെ, അങ്ങോട്ട് രക്ഷപ്പെടാം. പക്ഷേ ഉള്ളിലൂടെ അല്ലല്ലോ, പുറത്തിലൂടെ സ്റ്റെയർ വെച്ചിക്കണേ. അങ്ങനെ ഞാൻ ഫസ്റ്റത്തേല് അത് കഴിഞ്ഞ് അവിടെ കഴിഞ്ഞോരെ കൂക്ക് കേൾക്കുന്നുണ്ട്. അപ്പം എനിക്കൊരു സമാധാനമായി. എന്താ വെച്ചാൽ ബാക്കിയുള്ളവരെ വീടൊക്കെ പൊയ്ക്കുന്ന ആ സമാധാനമല്ല, വീടൊക്കെ പൊയ്ക്കുന്നു, ഇവര് കൂക്കുന്നുണ്ട്, ഏ കൂക്കുന്നുണ്ട്, ആ സമാ ആ ഒരു സമാധാനം ഉണ്ട്. എന്നാൽ ഞാൻ ബാക്കിയുള്ളവരൊക്കെ പോയി, നമ്മളെ ഫാമിലിയെങ്കിലും ഉണ്ടാവുമല്ലോ വിചാരിച്ചിട്ടുള്ള സമാധാനം. ബാക്കി ആ പ്രദേശം ഫുൾ അപ്പം തന്നെ പൊയ്ക്കുന്നു.
ഞാൻ എന്നിട്ട് എന്താ ഞാൻ എനിക്ക് എനിക്ക് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല, എനിക്ക് അങ്ങോട്ട് എത്തിപ്പെടാനും കഴിയില്ല. ഉമ്മാനോട് ഞാൻ വർത്താനം പറഞ്ഞിട്ട് എനിക്ക് ഒരിക്കലും അങ്ങോട്ട് എത്തിപ്പെടാൻ കഴിയൂല. എന്താ വെച്ചാൽ അത്രക്ക് മണ്ണ് വന്ന് മൂടിയിട്ടുണ്ട്. ഏഹ് ഫസ്റ്റത്തെ പൊട്ടലിന് സെക്കൻഡും കൊണ്ട് ഒരു പത്തോ അഞ്ചോ സെക്കൻഡും കൊണ്ട് രണ്ടാമത്തെ പൊട്ടലും വന്നു. അതോടെ എനിക്ക് മനസ്സിലായി, ഓരോ നിലവിളി ശബ്ദമൊക്കെ നിർത്തി ഫുള്ള് അടിച്ച് തുടച്ച് കൊണ്ടുപോയി. അതോടെ എനിക്ക് മനസ്സിലായി എല്ലാതും പോയി. ഞാൻ ആ നാല് മണിക്കൂർ അവിടെ ഇരുന്ന് കരയാനുള്ളതൊക്കെ ഞാൻ കരഞ്ഞു തീർത്ത്, കരയാനുള്ളതൊക്കെ ഞാൻ ഫുള്ള് കരഞ്ഞു തീർത്ത്. അങ്ങനെ ഞാൻ ദൈവത്തിനോട് ഇങ്ങനെ പ്രാർത്ഥിച്ചും കൊണ്ട് നിൽക്കുക, ഏത് സമയത്താ ഇനി അടുത്തത് വന്ന് മരിക്കാന്നറിയില്ല. ഈ പ്രാർത്ഥിച്ചും കൊണ്ട് നിൽക്കുന്ന ടൈമിന് മൂന്നാമത്തതും വന്ന്. ഇനിയും അപ്പൊ വന്നപ്പോ ഫുള്ള് കടലാ. ഞാൻ നോക്കുന്ന, ഞാൻ അങ്ങനെ ബാക്കോട്ട് നോക്കുമ്പോ ഈ ഒരു പ്രദേശം മാത്രം കാണുന്നുള്ളൂ, അവിടെ ഫുള്ള് കടലാ, ബാക്കിയുള്ള അവസ്ഥ എനിക്കറിയില്ല. അപ്പൊ എന്താ പറയാ, ഞാന് അങ്ങനെ നിന്ന് പൊട്ടി. ഈ ടോർച്ച് ഇങ്ങനെ മേലോട്ട് അടിച്ചു പറഞ്ഞില്ല, ആ ടോർച്ചൊക്കെ അതിലൂടെ ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ട്. ഞാൻ വിചാരിച്ചു അതിൻ്റെ കാക്കയാണ്, എൻ്റെ കുഞ്ഞാക്കയാണ് വിചാരിച്ചിട്ട് ഞാൻ കുറെ വിളിച്ചു. പക്ഷെ അവർക്കൊന്നും എൻ്റെ അടുത്ത് എത്തിപ്പെടാൻ കഴിഞ്ഞില്ല. പിന്നെ അങ്ങനെ എന്താ പറയാ, ഞാൻ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഏത് സമയത്തും മരിക്കുന്നില്ല രീതിക്കായി. ഞാൻ ഉമ്മാനോട് പറഞ്ഞ്, ഉമ്മ അതൊരു വല്ലാത്തൊരു ഇതായിപ്പോയി, ഞാൻ ആ സാഹചര്യത്തിൽ അത് പറയാനും പാടില്ല. എന്നാ ഞാൻ ഉമ്മാനോട് പറഞ്ഞ്, ഉമ്മ എനിക്കിനി ഉമ്മ ഉള്ളൂ, ബാക്കി ഞാൻ വിചാരിക്കുന്ന ഈ കസിൻസിന്റെ വീടൊക്കെ ആ പോയിന്റ് അടുത്താ, ഇവരെ ഓടി രക്ഷപ്പെട്ടിട്ടുണ്ട്, ഞങ്ങളാദ്യം ഇവരെ വീടിന്റെ അടുത്തേനു, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് ഓടി രക്ഷപ്പെടേനു. പക്ഷെ ഞങ്ങളിപ്പോ ടൗ ആ ഒരു ഭീഷണി കാരണം ടൗണിലേക്ക് താമസിച്ചതാ, ഇവരെ ഓടി രക്ഷപ്പെട്ടു. ഞാൻ വിചാരിക്കുന്ന ഫാമിലി മൊത്തം പൊയ്ക്കുന്നു. ഞാൻ ഉമ്മാനോട് പറഞ്ഞു, ഉമ്മ ഇവരൊക്കെ മരണപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഉമ്മ ഉമ്മ പറയുന്നുണ്ട്, കരച്ചിലോടെ ഉമ്മ പറയാ, ഉമ്മ മൂളുന്ന സൗണ്ട് ഞാൻ അങ്ങനെ കേൾക്കുന്നുണ്ട്. അപ്പൊ എന്താ പറയാ, അപ്പൊ ഉമ്മ അങ്ങനെ പറഞ്ഞ്, അപ്പൊ ഉമ്മ പറഞ്ഞു, ഈ എങ്ങനെങ്കിലും ഓടി രക്ഷപ്പെട്ടോ, ഞാന് ഞാൻ കുടുങ്ങി, ഞാൻ ഇനി മരിക്കും, എൻ്റെ വിധി അതാണ്, ഞാൻ ഇനി മരിക്കുന്നു. അപ്പൊ ഞാൻ ഉമ്മാനോട് പറഞ്ഞു, ഉമ്മ ഇന്നെ ഇനി നോക്കാനുള്ളത് ഉമ്മയാണ്, ബാക്കിയുള്ള ഫാമിലി മൊത്തം പോയി, ഇന്നമ്മ നോക്കൂലേ പറഞ്ഞു. അതിൽ ഉമ്മ ഉറക്കെ പറഞ്ഞു, ആ ഞാനെന്നെ നോക്കും മോനെ ഉമ്മ എന്നോട് ഉറക്കെ പറഞ്ഞ്. അങ്ങനെ ഉമ്മ എന്നോട് പറഞ്ഞ്. എന്നിട്ട് അപ്പൊ എനിക്ക് എന്താ പറയാ, ഞാൻ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. വീണ്ടും ഞാൻ പ്രാർത്ഥിക്കുക, വീണ്ടും ഞാൻ പ്രാർത്ഥിച്ച് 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 അവസാനം എനിക്കെന്തോ ദൈവത്തിൻ്റെ ഒരു ശക്തി കിട്ടി. അങ്ങനെ ഞാൻ ഈ ജനലിൻ്റെ അപ്പുറത്തേക്ക് ഞാൻ ചാടിയാ ഞാൻ അങ്ങനെ താഴോട്ട് പോകും, ഇപ്പുറത്തേക്ക് ചാടിയാ ഞാൻ അങ്ങനെ താഴോട്ട് പോകും. അല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ വീടിൻ്റെ അവിടെ പോയിട്ട് ഓരോ മൂ മുട്ടി വാതിൽ, അപ്പം ഞാൻ ദൈവത്തിൻ്റെ വിധിയല്ലേ, ഞാനങ്ങനെ പോയിട്ടില്ല.
ദൈവം ജനിക്കുമ്പോ തന്നെ എഴുതി വെച്ചിട്ടില്ലേ ഓരോരുത്തരും മരണം, എന്താ പറയാ. അങ്ങനെ ഒരു ശക്തി കിട്ടിയ ഞാൻ ആ ജനൽമ പിടിച്ച് ആ അപ്പൊ എനിക്ക് മനസ്സിലായി, ഇങ്ങനെ നിന്ന് ബാക്കിയുള്ളവരൊക്കെ മരിച്ചിരിക്കണ്, ഇനി ഇങ്ങനെ നിന്നിട്ട് കാര്യമല്ല, ഉമ്മാനെ രക്ഷപ്പെടുത്തണമെങ്കിൽ ഞാൻ എന്തെങ്കിലും ചെയ്യണം. ഞാനൊരു പേരക്കുട്ടിയായിട്ട് ഉമ്മ ഉമ്മയും കൂടി പോയാ ഉമ്മച്ചിൻ്റെ ഫാമിലിൻ്റെ അടിത്തറ മൊത്തം പോയി. ഉപ്പ മുമ്പ് മരിച്ചതാ, ക്യാൻസർ പേഷ്യൻ്റ് ആയിരുന്നു. ഇങ്ങനെ ആ അടിത്തറ മൊത്തം പോയി, എൻ്റെ ഫാമിലി എന്തായാലും പോയി, ഉമ്മച്ചിൻ്റെ ഫാമിലിയിലെങ്കിലും രക്ഷിക്കണം എന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എന്താ പറയാ, ഞാൻ ഉമ്മാനോട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഞാൻ ആ ജനൽമെന്ന് നീച്ചു. ജനൽമെന്ന് നീച്ചുമ്പോൾ ജനൽ കനം കൂടിയതുകൊണ്ട് ജനൽ ഇങ്ങനെ അടിയിലോട്ട് ഇങ്ങനെ പോവുക. പെട്ടെന്ന് എനിക്ക് തോന്നി യൂറോ ഗാർഡിൻ്റെ വെള്ളം പോകുന്ന ഒരു പൈപ്പ് ഉണ്ട്, യൂറോ ഗാർഡിൻ്റെ പോലത്തെ പൈപ്പ്. അപ്പം ഞാൻ അവിടുന്ന് അത്ര വേറൊരു സ്ഥലത്ത് ഞാനുള്ളത്, അപ്പുറത്ത് വേറൊരാളെ വീടാ ഞങ്ങളെ അയൽവാസിൻ്റെ. അങ്ങോട്ട് പെട്ടെന്ന് ചാടി പിടിച്ച്. അത് ഇവിടെ ഞാനൊരു അഡ്വഞ്ചറും ചെയ്യാത്ത ആളാണ്. എൻ്റെ കൂട്ടുകാരന്മാരൊക്കെ പോയപ്പോൾ ഉമ്മ പറയും പോണ്ട, അമ്മ ഇങ്ങനെ വാർത്തൊക്കെ വായിക്കുന്നതാ, ഉമ്മ ഇങ്ങനെ പറയും പോണ്ട മോനെ, ഞങ്ങളെ നോക്ക ഈയുള്ളു, അനിയനുണ്ട്, ഉമ്മ ഇങ്ങനെയൊക്കെ പറയും. പിന്നെ എന്താ പറയാ, ഞാനങ്ങനെ അയിമക്ക് ചാടി അയിമക്ക് ചാടി പിടിച്ച് അതിൻ്റെ ഒരു പീ പോലത്തെ സംഭവം ഉണ്ടല്ലോ, അതിങ്ങനെ അറ്റത്തെത്തിക്കുന്നു. പെട്ടെന്ന് ഞാൻ അള്ളാ ദൈവത്തിനെ വിളിച്ചിട്ട് ഒറ്റ കൈ പൊന്തിക്കൽ പൊന്തിച്ച്. ആ ടൈമിന് എൻ്റെ പെട്ടെന്ന് ഈ കൊടൻ്റെ എന്താ പറയാ ടാറ്റ സ്കൈൻ്റെ ഈ ചാനലിൻ്റെ കൊട എൻ്റെ കയ്യിൽ അതിൻ്റെ കമ്പി കിട്ടി. അതിൽ പിടിച്ച് ഞാൻ കയറുമ്പോൾ ഞാൻ അവിടുന്ന് വീണ അങ്ങനെ ഞാൻ താഴെ പോവും, ഇനി ഒരിക്കലും കിട്ടൂല. അങ്ങനെ ഞാൻ അയിമക്ക് പിടിച്ച്. അപ്പോൾ എനിക്ക് സുഖമായി രക്ഷപ്പെടുന്നു. അയിമ പിടിച്ച് ഞാൻ കയറി. ഇതിൻ്റെ മേലെ കയറിയപ്പോൾ ഞാൻ കാണുന്ന കാഴ്ച ആ പെര ഒഴിച്ച് ബാക്കിയൊന്നുമില്ല. ഞാൻ വിചാരിച്ച അതിൻ്റെ സൈഡിൽ കൂടെ ഒരു സ്ഥലമുണ്ട് ഇറങ്ങി രക്ഷപ്പെടാൻ. എനിക്ക് രക്ഷപ്പെടണമെന്നൊന്നുമില്ല, എനിക്ക് എൻ്റെ ഉമ്മാനെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണമെന്നാ. അപ്പോൾ വല്യമ്മാനെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണം എന്നുണ്ടായി. അങ്ങനെ ഞാൻ ഞാൻ നോക്കി എന്താ വെച്ചാൽ വേറെ വീട്ടിലേക്ക് പോയിട്ട് വിളിച്ചു കൊണ്ടുവരാൻ. അങ്ങനെ ഞാൻ അപ്പുറത്തെ സൈഡിൽ കൂട്ടി ഇങ്ങനെ ഇരുന്ന് നിരങ്ങുക, ഇരുന്ന് നിരങ്ങി നിരങ്ങി ഇങ്ങനെ പോവാ, നീക്കാനൊന്നും വയ്യ മണ്ണിൻ്റെ കനം കൊണ്ട്. ഇരുന്ന് നിരങ്ങി നിരങ്ങി പോയി നോക്കുമ്പോൾ ആ ആ ഇങ്ങനെ രണ്ട് റോഡാ, അതിലൂടെയും വെള്ളം കയറിയിട്ട് എസ്റ്റേറ്റിനൊക്കെ കിട്ടുന്ന പുതപ്പൊക്കെ അവിടെ വന്ന് അടിഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് മനസ്സിലായി ഇങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റൂല, അമ്മാനെ ഇങ്ങനെ ഞാൻ വിളിച്ചു കൊണ്ടുവന്ന് രക്ഷപ്പെടുത്താൻ എനിക്ക് കഴിയൂല എനിക്ക് മനസ്സിലായി. അങ്ങനെ ഞാൻ അവിടെ ഇരുന്ന് വേറൊരു കുടുംബക്കാരെ വീടുണ്ട് കുന്നത്ത്, പോലീസുകാരനാ. അപ്പൊ ഞാനും അവരെങ്ങനെ വിളിക്കാ, അളിയാ അളിയാ അളിയാന്ന് ഞാൻ വിളിക്കാ. ഓരിങ്ങനെ കേൾക്കുന്നുണ്ട്. അപ്പൊ അല്ല കേൾക്കുന്നുണ്ടോ അറിയില്ല, എന്താണ് വിളിക്കുന്നുണ്ട്, പക്ഷെ ബാക്കിയുള്ള സ്ഥലത്ത് നിന്ന് ആളുകൾ കേൾക്കുന്നുണ്ട്. എന്താ വെച്ചാ ഇൻവേർട്ടർ ഇല്ല കുന്നത്തെ വീടുകൾ എനിക്ക് ഞാൻ കാണുന്നുണ്ട്. അപ്പൊ ഞാനിങ്ങനെ ഓരെല്ലാവരും വിളിക്കുന്നുണ്ട്, വീട്ടുകാരെ വിളിക്കുന്നുണ്ട്, പിന്നെ എൻ്റെ അയൽവാസികളുണ്ട്, ഓരിനി പൊയ്ക്കുന്നോന്നറിയാൻ ഓരെ വിളിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാരെയും ഞാൻ ഇങ്ങനെ വിളിക്കുക. പക്ഷെ ഒരാൾ പോലും വിളി കേട്ടില്ല, ഒരാൾ പോലും വിളി കേട്ടില്ല.
അങ്ങനെ എനിക്ക് മനസ്സിലായി, ഇനിയിപ്പോ ഈ വീട്, ഞാൻ നിൽക്കുന്ന വീട് ഇരുന്നാ ഞാനും പോകും ഉമ്മയും പോകും. ഈ വീടിന്റെ കുറച്ചപ്പുറത്താണ് ഉമ്മ കിടക്കണേ. ഉമ്മ എന്നോട് അപ്പൊ എനിക്ക് ഒരു ഗ്യാപ്പ് പറയുന്ന കുറച്ച് ഇത്ര ഗ്യാപ്പുള്ളൂ, എനിക്കൊന്ന് ബാക്ക് പോയിട്ട് ചാടിയാൽ ആ തൊണ്ണൂറ് ഡിഗ്രി ഇങ്ങനെ നിൽക്കുന്ന മണ്ണിന്റെ അപ്പുറത്തോട്ട് ചാടി എനിക്ക് രക്ഷപ്പെടാം. കുറച്ച് ഗ്യാപ്പുള്ളൂ, എനിക്ക് രക്ഷപ്പെടാം. പക്ഷെ എനിക്ക് ഉമ്മാനെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണം എന്നുണ്ടായി. ഉമ്മാനെ എന്ത് പറഞ്ഞാലും ഉമ്മാനെങ്കിലും രക്ഷപ്പെടുത്തണം എന്നുണ്ടായി. അപ്പൊ ഉമ്മ എന്നോട് ഇങ്ങനെ പറയാ, മോനെ നിന്റെ വിധി ഇതാണ്, ഈ രക്ഷപ്പെട്ടോ, ഈ രക്ഷപ്പെട്ടോ, നിന്റെ വിധി ഇതാണ്, ഈ ഈ രക്ഷപ്പെടും, ഇനി എനിക്ക് എത്രയോ ജീവിതമുണ്ട്, ഞാൻ എന്തായാലും എൻ്റെ അവസാനം ഇതാണ്, ഞാൻ മരിക്കുകയാണ് എന്ന് ഉമ്മ എന്നോട് ഇങ്ങനെ പറയാ. ഞാൻ മരിക്കുകയാണ്, ഞാൻ മരിക്കുകയാണ് എന്ന് ഉമ്മ എന്നോട് ഇങ്ങനെ പറയാ. അപ്പോഴെനിക്ക് മനസ്സിലായിട്ടുണ്ട് ബാക്കിയുള്ള ഫാമിലീസ് ഒക്കെ പോയി. ഞാൻ അപ്പം തന്നെ കരഞ്ഞ് തീർത്ത് വീടിൻ്റെ മേലെ കയറിയിട്ട് വീണ്ടും കരയാ. ആ അവസ്ഥ കണ്ടിട്ട് എന്താ വെച്ചാൽ ഞാൻ മേലോട്ട് നോക്കുമ്പോൾ എൻ്റെ ഫേ കൂട്ടുകാരന്മാരെ വീടൊന്നും ഇല്ല അവിടെ. ഞാൻ വിചാരിച്ചു കൂട്ടുകാരന്മാരെങ്കിലും ഉണ്ടാവും, അവരും അപ്പോഴത്തേനും പോയി. ഞാൻ വിചാരിച്ചു ഓരെങ്കിലും ഉണ്ടാവും. പക്ഷെ ലോങ്ങിലോട്ട് ഞാൻ ഇങ്ങനെ കാണുക. അങ്ങനെ ഞാൻ ഓ അങ്ങനെ ആളുകളൊക്കെ വന്ന് ഒരു ആറര ഒരു ആറ് മണിക്കൂർ ഞാൻ ആ ആ സ്ഥലത്ത് തന്നെ ഇരുന്ന് കരഞ്ഞ്, ആറ് മണിക്കൂറല്ല നാല് മണിക്കൂർ ഇങ്ങനെ അതിൻ്റെ അടിയിൽ ഇരുന്ന് കരഞ്ഞു. രണ്ടര മണിക്കൂർ ആ വീടിൻ്റെ മേലെ ഇരുന്ന് കരഞ്ഞ്. പിന്നെ മാമനും അവിടുത്തെ ആളുകളൊക്കെ വന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തി. അങ്ങനെ രക്ഷപ്പെട്ടു. പിന്നെ അനിയത്തിനെ കിട്ടണത് എങ്ങനെ വെച്ചാ ഒരു എന്താ അറിയില്ല, ദൈവം എന്തെങ്കിലും വിധിച്ചാ അതുപോലെ തന്നെയല്ലേ നടക്കുള്ളൂ. അതെന്തൊരു ഇതുണ്ടെങ്കിലും എന്താ വെച്ചാൽ ഞാൻ കാണുകയാണ് വീടിൻ്റെ മേലത്തെ സ്ക്വയർ ഷേപ്പ് ഞാൻ അങ്ങനെ കാണുക, വീടിൻ്റെ മേലോട്ട് ഇങ്ങനെ വെള്ളം അടിച്ചു പോവുക. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ആപ്പാപ്പാക്ക് ഞാൻ സിനിമ കയറ്റി കൊടുത്ത ആടുജീവിതം, ചിലപ്പോ ആപ്പാപ്പ എടുത്ത് കുട്ടീനെ പൊന്തിച്ചിട്ടുണ്ടാവും. ആ ഉറങ്ങാ ആ ഉറങ്ങാത്ത കൊണ്ട് മാത്രമായിരിക്കും ചിലപ്പം സിത്തു രക്ഷപ്പെട്ടത്, അല്ലെങ്കിൽ ദൈവത്തിന്റെ എന്തോ കളി. അങ്ങനെ ഓരോ മാമന് പോയി എടുത്ത് അങ്ങനെ ഇനിയും എടുത്ത്, ആ മാമ മാത്രല്ല ബാക്കിയുള്ള ആളുകളും നൗഫൽ മാമനും ബാക്കിയുള്ള അവിടുത്തെ എൻ്റെ കൂട്ടുകാരൻ്റെ ഉപ്പച്ചിയും വന്ന് ഞങ്ങളെ എടുത്ത് ഞങ്ങളെ രക്ഷപ്പെടുത്തി. പക്ഷെ ഒരു സർക്കാരിനെ ഞാൻ തള്ളി പറയല്ല, ഒരു അറിയിപ്പ് പറയുന്ന ഒന്നും തന്നിട്ടില്ല. ശരിക്കൊരു യെല്ലോ അലേർട്ട് ഓറഞ്ച് അലേർട്ടേ തന്നിട്ടുള്ളൂ. പക്ഷെ നല്ല മഴയുണ്ട്. ശരിക്കും രണ്ടായിരത്തി പതിനെട്ടൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതെത്ര വലുതാണ്. പക്ഷെ എന്താണ് ഈ രണ്ടായിരത്തി പതിനെട്ടിൻ്റെ ആ ടൈമിലൊക്കെ ആളുകൾ വന്ന് മല ചെക്ക് ചെയ്തിട്ട് പോയിരുന്നു. അങ്ങനെ വർഷം വർഷം ഇതിങ്ങനെ ഇതാ ചെയ്യുമായിരുന്നു. പക്ഷെ ഷെയ്ക്ക് ചെയ്തില്ല. അതുകൊണ്ട് മാത്രം, അല്ലെങ്കിൽ ഒന്ന് റെഡ് അലേർട്ട് പോലും തന്നിട്ടില്ല. അല്ലെങ്കിൽ ഞങ്ങൾ ചൂരൽമലയിലോട്ട് മാറുമായിരുന്നു. പിന്നെ ഞങ്ങളിങ്ങനെ ഞങ്ങളെ രക്ഷപ്പെടുത്താൻ പിന്നെ വേറൊരാ എന്താ പറയാ, ഞാനിങ്ങനെ നിൽക്കുകയാണെങ്കിൽ ഈ മരത്തിന്റെ ആ എടുത്ത് എന്താണ് ഈ ബാക്ക് സൈഡ്, ഞാൻ ആ ഷെയ്ക്ക് വന്നപ്പോൾ ഇതായി പറഞ്ഞില്ലേ, ആ ബാക്ക് സൈഡിൽ ആളുകൾ ഒരാളുണ്ടായിരുന്നു, ഫ്ലാഷ് ഇങ്ങനെ മുഖത്ത്. ഞാൻ രക്ഷിക്ക് പറഞ്ഞ് കൈ പൊന്തിച്ചപ്പോഴത്തേനും അയാൾ ഓടി രക്ഷപ്പെട്ടു. ഞാൻ ഇങ്ങനെ ബാക്കിയുള്ള ഞാനിങ്ങനെ എൻ്റെ ആ വീടിന്റെ മേലെ നിന്നിട്ട് ഇങ്ങനെ അലറി കൂക്കുക. ഞാനിങ്ങനെ അലറി കൂക്കുമ്പോൾ ബാക്കിയുള്ള വീ ചില വീട്ടുകളിൽ ചില ആൾക്കാർ എന്താണ് ഞങ്ങളെ അവസ്ഥ അനുഭവിക്കുന്ന ചില ആൾക്കാർ ഉണ്ട് ചില വീടുകളിൽ. അപ്പോൾ അവര് അവര് വിചാരിക്കുന്നത് ഞാൻ രക്ഷാപ്രവർത്തകനാണ്, ഞാൻ ഓരിന്നിട്ട് ഇങ്ങോട്ട് കൂക്കുക. അപ്പൊ ഞാൻ വിചാരിക്കുന്നത് അവര് ഞങ്ങളെ രക്ഷിക്കാൻ വരുന്ന രക്ഷാപ്രവർത്തകരാണ്. ആ ബലത്തിൽ അവർ കുറേ നേരം പിടിച്ചു നിന്നിട്ടുണ്ടാവണം. ഞങ്ങളും അങ്ങനെ പിടിച്ചു നിന്നു. ഞാൻ ആ വീടിന്റെ മേലെ കയറുമ്പോൾ കാണുന്ന കാഴ്ച ഫുള്ള് കടലാ. ഇപ്പൊ എനിക്ക് മഴ പെയ്യുമ്പോ മഴ കാണുന്നത് തന്നെ പേടിയാ.
നമ്മൾ ഇന്ന് ചോദിക്കുന്നൊരു ചോദ്യം, നാളെ നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. എത്രാമത് സ്വാതന്ത്ര്യ ദിനാഘോഷമാണ് നാളെ നടക്കുന്നത് എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.